P T H Pookoya Thangal hospice we care എന്ന സ്ഥാപനം ഇന്ന് മൂന്ന് വർഷം പിന്നിടുകയാണ്. തൊണ്ണൂറ്റിയാറോളം രോഗികളെ പി ടി എച്ച് ഇപ്പോൾ പരിചരിച്ചു വരുന്നുണ്ട്. കിടപ്പിലായ ഈ രോഗികളെ ആഴ്ചയിൽ മൂന്ന് തവണ ഹോം കെയർ നടത്തി അവർക്ക് ആശ്വാസം നൽകുന്ന സംവിധാനം കൃത്യമായി ഈ സ്ഥാപനം നടത്തി വരികയാണ്. മാവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ഈ സംവിധാനം കിടപ്പ് രോഗികളെ അവരുടെ ബന്ധുക്കളെയും ഒന്നിച്ച് ഈ മാസം പത്താം തീയതി ചൊവ്വാഴ്ച മാവൂർ കമ്മ്യൂണിറ്റി ഹാളിൽ സംഗമിക്കുകയാണ്. വീടിനുള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഈ രോഗികൾക്ക് ഒരാശ്വാസവും സന്തോഷവും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സംഗമം മുസ്ലിം ലീഗ് കമ്മിറ്റി പി ടി എച്ച് കമ്മിറ്റിയും ഒരുക്കുന്നത്. ഇതിൽ എഴുപത്തി അഞ്ച് ശതമാനം രോഗികളും ഈ സംഗമത്തിലേക്ക് എത്തിച്ചേരുകയാണ്. രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ secretariat member P K K Baba സാഹിബാണ് ഈ സംവിധാനം, ഈ പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സയ്യിദ് അലി ബാഫക്കി തങ്ങളും ആ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. മാവൂരിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും വിവിധ സന്നദ്ധ സംഘടനകളെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരെ സന്തോഷിപ്പിക്കുക എന്നതാണ് ആ ചടങ്ങ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പരമാവധി ആളുകളെ അതിൽ പങ്കെടുപ്പിക്കുകയും അവർക്ക് ആശ്വാസം പകരുകയും ചെയ്യുന്ന ആ സംവിധാനത്തിലേക്ക് നാട്ടിലെ പ്രഗത്ഭ സേവന പ്രവർത്തകരെയും രാഷ്ട്രീയക്കാരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ആ പരിപാടി ആ നിലയിൽ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മുസ്ലിം ലീഗിൻ്റെ ഒരു സംവിധാനമാണ് ഈ പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് എന്ന് പറയുന്നത്. അപ്പോൾ മാവൂരിലെ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ വോളണ്ടിയേഴ്സാണ്. നൂറ് വോളണ്ടിയേഴ്സ്, എല്ലാത്തരം പരിശീലനവും പൂർത്തിയാക്കിയ നൂറ് വോളണ്ടിയേഴ്സ് പി ടി എച്ചിന് പൂക്കോയത്തങ്ങൾ ഹോസ്പീസിനുണ്ട്. ഇവരാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പീസിൻ്റെ ഏറ്റവും വലിയ അസറ്റ്. ഇവർ ആഴ്ചയിൽ മൂന്ന് തവണ ഈ രോഗികളുടെ, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന തൊണ്ണൂറ്റിയാറ് രോഗികളുടെ വീട്ടിലും ഈ വോളണ്ടിയേഴ്സ് ഊഴം അനുസരിച്ചെത്തുകയും അവർക്ക് എല്ലാ തരത്തിലുമുള്ള പരിചരണം കൊടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിലവിൽ നമ്മൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ മെഡിക്കൽ എക്യുപ്മെൻസും, വാട്ടർ ബെഡ്, ബെഡ് സംവിധാനം, വാക്കർ എന്ന് വേണ്ട ഒരു രോഗിക്ക് ആവശ്യമായ, കിടപ്പിലായ രോഗികൾ അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് ആവശ്യമായ എല്ലാ തരം മെഡിക്കൽ എക്യുപ്മെൻസും പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് ലഭ്യമാക്കുന്നുണ്ട്. അതോടൊപ്പം ഇവരെ രോഗികളെ കേവലം പരിചരിക്കുന്നതിനൊപ്പം തീർത്തും അനുകമ്പാപരമായി അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള പരിശീലനം ഈ രോഗികൾ, ഈ വോളണ്ടിയേഴ്സ് ഇവരുമായിട്ടുള്ളൊരു ബന്ധം, ഈ ഒരു ആത്മബന്ധത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു സജഷൻ വോളണ്ടിയേഴ്സിന് ഉണ്ടാകുന്നത്. അപ്പോൾ പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് എന്ന് പറയുന്ന ആ പി ടി എച്ചിൻ്റെ ഫാമിലിയുടെ ഒരു മീറ്റാണ്. അവരുടെ ആ വോളണ്ടിയേഴ്സും രോഗികളും, ആ രോഗികൾക്ക് തങ്ങൾ രോഗികളല്ല എന്നൊരു ഫീൽ ഉണ്ടാക്കുന്ന തരത്തിൽ ആണ് ഈ ഡിസംബർ പത്താം തീയതി ചൊവ്വാഴ്ച പി ടി എച്ചിൻ്റെ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിൻ്റെ പാലിയേറ്റീവ് സംഗമം നടക്കുന്നത്.
പൂർണ്ണമായും അതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം അതിൻ്റെ സേവനം നടക്കുന്നുണ്ട്. ആ സേവനത്തിൽ ഇവിടെ നൂറോളം വളണ്ടിയേഴ്സിൻ്റെ അവരുടെ നേതൃത്വത്തിലും അവരുടെ അവരുടെ കൂടെ കൂടെയാണ് ഈ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ആ കൂട്ടത്തിലേക്ക് ഡോക്ടർ, നഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ വളണ്ടിയേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ ടീമിലുണ്ടാകും. മാത്രവുമല്ല, അത് ട്വൻറ്റി ഫോർ അവേഴ്സ് എമർജൻസിയായി രാത്രി ഒക്കെ ഈ രോഗികൾക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള എന്തെങ്കിലും ചികിത്സയോ കാര്യങ്ങളോ ആവശ്യമായി വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഫോൺ കോൾ കിട്ടിയ ഉടനെ തന്നെ ആ വീട്ടിലെത്തി ചികിത്സ നടത്തി മുന്നോട്ട് പോകുന്ന സംവിധാനം ഇത് മറ്റ് ഒരു ഹോം കെയറിലും ഇല്ലാത്തൊരു സംവിധാനം കൂടിയാണ്. ഇത് തികച്ചും അത് അതുപോലെ തന്നെ ഇത് മെഡിക്കൽ കോളേജ് സി എസ് സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ആണ് ഇത് നടത്തപ്പെടുന്നത്. അവിടെ പൂക്കോയ തങ്ങൾ ഹോം കെയർ യൂണിറ്റിന് വേണ്ടി ഒൻപതോളം ബെഡുകൾ ഉള്ള ഒരു സംവിധാനം നിലവിൽ. ഇത് ഈ രോഗികൾക്ക്, കിടപ്പിലായ രോഗികൾ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ നിന്നും മടക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്ന രോഗികളെ പോലും അവിടെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അവിടെ കിടത്തി ചികിത്സ നടത്തിക്കൊണ്ട് കൊടുക്കുന്ന സേവനവും ഇതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ വസ്തുത.
രാജീവ് ഗാന്ധി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചുകൊണ്ട് നമ്മുടെ പാലിയേറ്റീവ് സംഗമം നടക്കുകയാണ്. നമ്മുടെ പിന്നെ ഈ പി ടി എച്ചിൻ്റെ നേതൃത്വത്തിൽ പരിചരിക്കുന്ന രോഗികളുടെ കുടുംബങ്ങളുടെ ഒരു സംഗമം നടക്കുമ്പോൾ ആ സംഗമത്തിലേക്ക് മാവൂരിലെ മുഴുവൻ ജനപ്രതിനിധികളെ, മാവൂരിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ, മാവൂരിലെ സന്നദ്ധ സംഘടന പ്രതിനിധികളെ, മാവൂരിലെ പൊതുരംഗത്തെ മുഴുവൻ നമ്മൾ അവിടേക്ക് ക്ഷണിക്കുകയാണ്. അത് ക്ഷണിക്കുന്നത് ഈ പാലിയേറ്റീവ് രംഗത്ത് മാവൂരിലെ ജനങ്ങളുടെ ശ്രദ്ധ ഒന്നുകൂടി പതിയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിപുലമായ സംവിധാനം ഒരുക്കിയത്. മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാവൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ പരിചരണം നൽകുന്ന ഒരു പാലിയേറ്റീവ് സംവിധാനമാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള പി ടി എച്ച്. ഈ പി ടി എച്ചിൻ്റെ ഈ പാലിയേറ്റീവ് സംവിധാനത്തിലേക്ക് മാവൂരിലെ പൊതുജന ശ്രദ്ധ ആകർഷിക്കുകയും അതിലേക്കുള്ള സഹകരണം ഈ നാട്ടുകാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിപുലമായിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ ഈ പത്താം തീയതി പാലിയേറ്റീവ് രോഗികളുടെ ഒരു കൂട്ടായ്മ, അവരുടെ ഒരു സംഗമം നമ്മൾ ഉദ്ദേശിച്ചത് എന്നും കൂടി അറിയിക്കും.
രോഗികളടക്കം നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പം അവർക്ക് ഒന്ന് പുറത്തിറങ്ങി, പ്രത്യേകിച്ച് മാവൂരങ്ങാടിയിൽ സ്ഥിരമായി ഉണ്ടായി പൊതു പൊതുമേഖലകളിലൊക്കെ ഉള്ള ആളുകൾ ഇപ്പോൾ രോഗമായി എന്നതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത ആളുകൾ പോലും ഈ തൊണ്ണൂറ്റാറ് രോഗികളുടെ ലിസ്റ്റിലുണ്ട് എന്നതാണ് സത്യം. അപ്പം അവർക്ക് എല്ലാവരെയും ഒന്ന് കാണാൻ, അതുപോലെ തന്നെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ആ ഒരു ദിവസം അവർക്ക് മറക്കാൻ അനുഭവ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു പാലിയേറ്റീവ് സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Invest your sleep on right mattress. For rich mattress for healthy sleep.